ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? അപ്പങ്ങളെമ്പാടും ഒറ്റക്ക് ചുട്ടമ്മായി, അമ്മായി വീണ്ടും ലൈവിൽ വന്നേ. കണ്ടു കാണും. ലൈവിൽ വന്നു എന്നല്ല, സ്ഥിരം പല്ലവി തന്നെ. എന്ത്, ഓൾ ലൈവിൽ വന്ന നടത്തുന്ന ആ മജ്ലിസുന്നൂർ തന്നെ എന്നും. എടാ നാറി, എടാ തെണ്ടി, അന്റെ ഓളെ, അന്റെ ഉമ്മ, അന്റെ വാപ്പ, ഇതന്നെ. ഈ ഒരു സലാത്തും കൊണ്ടാ ഓള് നടക്കണത്. ഓൾക്ക് വേറെ പറയാനൊന്നുമില്ല. സംഭവം എന്താ അറിയോ ഇന്ന് ഇത്ര കലിപ്പ്? ഇന്നലെ ഞാനൊരു ജീൻസ് പാന്റിന്റെ കഥ പറഞ്ഞില്ലേ? ഇവളിന്ന് രാവിലെ എങ്ങോട്ടോ പോകാൻ വേണ്ടിട്ട് ഈ ജീൻസ് പാന്റ് ഇട്ടിട്ട് രാവിലെ തന്നെ ഇറങ്ങിക്കണം. ഇറങ്ങിയിട്ട് ഒരു 5 മിനിറ്റ് ആയപ്പോഴത്തേന് ഇങ്ങോട്ട് തന്നെ പോന്നിക്കണം. എന്നിട്ട് എളുപ്പം ജീൻസ് പാന്റ് ഇട്ടിട്ട് ഭയങ്കര ചൂടിലാണെന്ന് അറിയുന്നുണ്ട്. ഇവലൊന്നും മുണ്ടൂല. പക്ഷെ ഓലൊക്കെ ജനലിന്റെ ഉള്ളിൽ കൂടി ഒക്കെ ഇങ്ങനെ വാച്ച് ചെയ്യുന്നതാണ്. ഇവളെ വരുന്നത് റാവുത്തറല്ലേ, വിയറ്റ്നാം കോളനിയില്. ആരും മുണ്ടൂലല്ലോ. അപ്പോ ഇവളങ്ങോട്ട് തന്നെ ആ സ്പോട്ടിലുണ്ട് ഇറങ്ങി പോയിക്കണു. ഏത് സാധാ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അതാണെങ്കിൽ നമ്മളെ തലകണിയുടെ കവറിന്റെ ഉള്ളിൽ നിന്നാ വലിച്ചെടുത്തിക്കണ തോന്നുന്നു. ഒരു 3500 ചുളിവ് അത്രേന്. അതൊട്ടും കൊണ്ട് അത്രേ പോണത്. അപ്പൊ സംഭവം എന്താന്ന് ചോദിച്ചപ്പോഴാ പറയണത്, ഇവൾ ഈ രാവിലെ ജീൻസ് പാന്റ് ഇട്ട് പോയപ്പോ ഇത് കണ്ടപ്പോ അവിടുന്ന് ആരൊക്കെ ചിരിച്ചിക്കണു. ഏത്, ഇന്നലെ ഞാൻ ജീൻസ് പാന്റിന്റെ കഥ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഇപ്പൊ അതിട്ട് ഇറങ്ങാൻ പറ്റണില്ല, ആളുകൾ ചിരിക്കുകയാണ്. അപ്പൊ ഇവളിത് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യപ്പോ ഓളെന്ത് ചെയ്തു? അത് ഊരിടാൻ വന്നിരിക്കുകയാണ് സംഭവം. എന്നിട്ട് ഓലെന്നെ പറയും ചെയ്യാ, ഓലും ചിരിച്ചു. ഞങ്ങൾ സമ്മതിച്ചു ചങ്ങായി. ആ പെണ്ണാ ജീൻസ് പാന്റ് ഇട്ട് നടന്നിരുന്നതും ഇല്ലാതാക്കിയില്ലേ ചേർന്നിട്ട്. വേണ്ട, മാക്സി ഒക്കെ ഇട്ടിട്ടാ ലൈവിൽ ഇന്ന് വന്നിക്കണ് അവളെ മജ്ലിസിനൂറിന്. ആ, അത് പോട്ടെ. എന്നിട്ട് ഇപ്പോൾ ഇപ്പൊ ലൈവിൽ വന്നിട്ട് പറയാനുള്ളത് എന്താ അറിയോ? ഞാൻ പറഞ്ഞില്ലേ, ഉമ്മാനെ വാപ്പാനെ കുട്ടികളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. ഞാൻ കേസ് കൊടുത്തിക്കണോ അല്ലേ എന്നുള്ളതിന്റെ നമുക്ക് സ്റ്റേഷനിൽ നിന്ന് റെസീറ്റ് കിട്ടുമല്ലോ, അത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കൂടെ ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം. പിന്നെ ഓള് പറയുന്നത് എന്താന്നുള്ളത് എല്ലാവർക്കും അത്യാവശ്യം അറിയാവുന്ന കാര്യമാണ്. തൊള്ള പൊളിച്ചാ നോണല്ലാണ്ട് ഓള് പറയില്ല. ഓള് ഇപ്പൊ പറയുന്നത് ഓളെ മറ്റേ ഭർത്താവ് മരിച്ചത് പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് വേണ്ടി യുദ്ധം ചെയ്തിട്ടൊക്കെയാണ്, ധീര ജവാനായിട്ടാ മരിച്ചിക്കണേന്ന്. അല്ലാതെ ഓളെ കാമുകന്റെ പിന്നാലെ ഓളെ കണ്ടിട്ടൊന്നുമല്ല. അതൊരു അഭിമാനമാക്കിയിട്ടാ ഓള് നടക്കണത്. സംഭവം ഇപ്പൊ പിരിവൊക്കെ നിന്നപ്പോഴേ ആ ഒരു ചൂടുള്ള ചട്ടിയുടെ മൂട്ടിലിരുന്ന മാതിരിയുള്ള അവസ്ഥയാണ് ഇപ്പൊ ഉള്ളത്. നിക്കാ വേണ്ടോ ഓടുക വേണ്ടോ ഒന്നും അറിയണില്ല. ഇത്രയും വലിയൊരു ഗതികെട്ട യൂട്യൂബറങ്ങൾ വേറെ അള്ളാണ് ദുനിയാവില് കാണൂല. യൂട്യൂബറാന്നൊക്കെ പറഞ്ഞ ഷൈൻ ചെയ്ത് നടന്നിരുന്നതാണ്. ഇപ്പൊ ഫുള്ള് എയറിലാണ്. ഇനി ഞാൻ ഇന്നലെ ആ 10 മിനിറ്റ് കോടതി പഠിക്കാൻ നിന്നപ്പോഴത്തിന് എത്ര ആള് വന്ന് ഫോട്ടോ എടുത്തു അറിയോ? ഇന്നല്ല കേട്ടോ, അവിടുത്തെ ആ സ്റ്റുഡിയോയില് ഞാനങ്ങനെ നോക്കി നിൽക്കായിരുന്നു. അത് പോട്ടെ. ഓള് വിചാരിച്ചിട്ടുണ്ടാവും നല്ലൊരു കണ്ടന്റ് കിട്ടി, ഓനെ തന്നെ പൊന്തിച്ച് പറയണെന്നുള്ളത്. വേടാ പുളുസ്, അന്നെ ഞാൻ അങ്ങനെ താകാ അയക്കൂലടി. അങ്ങനെ അങ്ങനെ ഇജ്ജ് താന്ന് പോകാൻ ഞാൻ അയക്കൂല. അന്നെ ഞാൻ വീണ്ടും പൊന്തിക്കും. ഒറ്റടി മണ്ടക്ക് വീണ്ടും താവും, വീണ്ടും പൊന്തും, ഒറ്റടി മണ്ടക്ക്. ഇങ്ങനെ ഞാൻ എന്നെ ചെയ്യും. മനസ്സിലായോ? ഇനി ഒരു നാട്ടുകാരെ നെഞ്ഞത്തേക്ക് ഇജ്ജ് കയറരുത്. അനക്ക് പറയാനുള്ളത് ഇപ്പൊ മറ്റുള്ളവരെ തന്തനെയും തള്ളനെയും അല്ല, അന്റെ തള്ളനെ തന്തനെ കുറിച്ചിട്ട് അനക്ക് എന്തെങ്കിലും നല്ലത് പറയണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇജൊന്ന് പറയാം, ഒന്ന് കേക്കട്ടെ. അന്റെ ഈ ഡെയിലി ലൈവിലെ ഈ മജ്ലിസിനൂറുണ്ടല്ലോ, അത് അതിൽ ഏതെങ്കിലും ഒരു ദിവസം ഇജ്ജ് നല്ലത് പറഞ്ഞിക്കണോ? ഇല്ലല്ലോ. ഇജ് മറ്റുള്ളവരെ എങ്ങനെ പറയുന്നിട്ടാണ് ഇജൊക്കെ തേഞ്ഞോളാണെന്ന്. അനക്കൊരു അയലോക്കാരുണ്ടോ? അനക്കൊരു കൂട്ടുകുടുംബം ഉണ്ടോ? അനക്ക് നല്ലൊരു കൂട്ടുകാരി ഉണ്ടോ? ഉണ്ടായിരുന്ന അന്നെ ഇങ്ങോട്ട് കൊടുന്ന ആളെ അന്നെ ഒഴിവാക്കി അല്ലെ? പിന്നെ ഓളുടെ ഷോപ്പിന്റെ കാര്യം നമ്മളെ വിളിച്ചു, അത് ഞാൻ പറയും. അതിന്റെ മുമ്പ് വേറെ സമൂസ കഥ ഉണ്ട്. നിങ്ങൾക്കറിയോ ഒരു സമൂസയുടെ വില 80,000 ഉറുപ്പ്യ? അറിയോ നിങ്ങക്ക്? ഇല്ല അല്ലേ? ഞാൻ പറഞ്ഞുതരാം. അപ്പൊ എന്താ അറിയോ, റമദാൻ മാസത്തില് പിന്നെ ഇവള് ഇവിടെ കോടതിപ്പടിക്ക് നിൽക്കുക. കോടതിപ്പടിക്ക് നിൽക്കണ സമയത്ത് ഈ കുട്ടികളെയും കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു പകൽമാന്യൻ, നല്ല ഗിരിരാജൻ കോയിയാ, 10-65 വയസ്സുണ്ട്, എന്നാലും കോയിത്തരം വിട്ടിട്ടില്ല, ഭയങ്കര പകൽമാന്യനാ. ആളെടുത്ത് കുറച്ച് ചിക്കിളിണ്ട്. അപ്പൊ എന്ത് ചെയ്യും, ഇയാളിങ്ങനെ ഒരു വീക്ക്നെസിന്റെ ആളാ. ഇയാളെന്താ ചെയ്തിക്കണ അറിയോ, റമദാൻ മാസത്തിൽ ഇവളും കുട്ടികളും അവിടെ നിൽക്കണുണ്ടപ്പോ ഇയാള് പോയിട്ട് എന്ത് ചെയ്തു, ഒരു സഹതാപം തോന്നിയിട്ട് എണ്ണക്കടി സമൂസ ഇതൊക്കെ വാങ്ങിക്കൊടുത്തുക്കണു. എന്നിട്ട് ചുളിവിൽ ആ നമ്പറാണ് വാങ്ങിക്കണു. ഇവിടെ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അക്ഷയ് പോയി ചോദിച്ചാലും കിട്ടും, അല്ലെങ്കിൽ പഞ്ചായത്തിൽ പോയി ചോദിച്ചാലും കിട്ടും. അങ്ങനെ ഫേമസ് ആണല്ലോ ഇവിടെ. അപ്പൊ അവിടുന്ന് നമ്പർ വാങ്ങിക്കണം. ഇയാളിത് വലിയ നിധിയാണെന്ന് വിചാരിച്ചിട്ട്, ഇയാൾക്ക് ഇവിടെ ചരിത്രമൊന്നും അറിയില്ലല്ലോ, ഇയാള് ചാറ്റിങ്ങും തുടങ്ങിക്കണം. കുറച്ചു കാലം കഴിഞ്ഞോടുകൂടെ ഇയാളെ പെണ്ണുങ്ങളാണ് പൊക്കി. ഇയാളെ പെണ്ണുങ്ങൾ പൊക്കിന്നല്ല, ഇയാള് പെട്ടു. അതിൽ ഇയാൾ എന്ത് ചെയ്തു, പോയിട്ട് പറഞ്ഞു ഇനി ഇന്ത്യക്ക് മെസ്സേജ് വിടരുത്, എന്റെ പെണ്ണുങ്ങൾ പിടിച്ചിക്കണു, അപ്പൊ അത് ഭയങ്കര പ്രശ്നമായിക്കണു, അതുകൊണ്ട് ഇനി ഇന്ത്യക്ക് മെസ്സേജ് വിടരുത്. അതിൽ ഇവിടെ എടുത്തേക്ക് എന്താ പറഞ്ഞ അറിയോ, 1 ലക്ഷം ഉറുപ്പ്യ വേണം, എന്നാലേ ഞാൻ നിർത്തൂ. അങ്ങനെ ഇയാൾ എന്ത് ചെയ്തു, മധ്യസ്ഥത്തിന് വേറൊരാളെയും വിളിച്ചു. ആ മധ്യസ്ഥത്തിന് വിളിച്ച പകൽ മാന്യനാട്ടോ എന്നോടിപ്പോ ഈ വിഷയം പറയണേ. പക്ഷെ ഈ വിവരം അത് അറിഞ്ഞപ്പോ പറഞ്ഞു, "ഇജ്ജ് ഒരിക്കലും ആളുടെ പേര് പറയരുത്, ഇത് കണ്ടന്റ് ആക്കരുത്, അയാളും അയാളെ കുടുംബവും ഒക്കെപ്പാട് ആത്മഹത്യ ചെയ്യേണ്ടി വരും. കാരണം ഒരു സാധാ ഒരു പെണ്ണിനായിട്ടുള്ളതാണെങ്കിലും പോട്ടെ വിചാരിച്ച മാതിരി തീട്ടക്കേസിനായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇജ്ജ് ഒരിക്കലും ഇത് ഒരു കണ്ടന്റ് ആക്കിയിട്ട് ഇതൊന്നും പബ്ലിക്കിൽ പറയരുത്." ഞാൻ പറഞ്ഞു ഇല്ല, പക്ഷെ ഈ വിഷയം ഞാൻ പറയും, ഒരിക്കലും ആളുടെ പേര് ഞാൻ പറയില്ല, ഒരു പേടിയും പേടിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെന്ത് ചെയ്തു, 80,000 ഉറുപ്പ്യക്ക് ഇത് കോംപ്രമൈസ് ആക്കിക്കണം. ആരും അറിയില്ല നമ്മളെ വിചാരം, നമ്മൾ അറിഞ്ഞിട്ടാ. ഞാനത് ഇന്നലെ അറിഞ്ഞു. എന്നോട് അതിന്റെ എ തൊട്ട് സെഡ് വരെ പറഞ്ഞു. വെളുപ്പുണ്ടോടി കിളവന്മാരെ വരെ, വയസ്സായ പാവ അയാൾക്ക് കണ്ണു കാണൂലേ. ഈ ഒരു സംഭവത്തിന് ശേഷം ഇയാള് മറ്റേ ഇപ്പൊ കണ്ണട വെക്കൽ തുടങ്ങിക്കണു. കണ്ണട വെച്ചപ്പോഴാണ് റഹ്മാനെ ഇതിനെയാണോ ഞാൻ 80,000 ഉറുപ്പ്യക്ക് പ്രേമിച്ചെന്നുള്ളത് ഇപ്പോഴാ തന്തക്ക് തോന്നിക്കണത്. ഒന്ന് ആലോചിച്ച് നോക്കണം. തന്തക്ക് കണ്ണിന് കാഴ്ച കമ്മിയാണ്. ഈ തന്തക്ക് ഇതിബിളെ നിക്കണത് ഐശ്വര്യ റായി ആണെന്നാ വിചാരിച്ചിരിക്കണത്. കണ്ണട വെച്ച് അതിന്റെ കറക്റ്റ് പവറിൽ നോക്കിയപ്പോഴാണ് ഇത് പുളിവിറക് കത്തിയ മാതിരിയാണുള്ള സാധനമാണ് നിൽക്കണെന്ന് മനസ്സിലായത്. അപ്പൊ ആകെ കുടുങ്ങി. പിന്നെ തന്തക്കും വേണ്ട, തന്ത എളുപ്പം എന്റെ പെണ്ണുങ്ങൾ പിടിച്ചേക്കണു, ഞാൻ ഇതിന് ഒഴിവാക്കണം, ഇനിച്ച് മെസ്സേജ് അയക്കരുത് പറഞ്ഞപ്പോ ഇവിടെ 1 ലക്ഷം ഉറുപ്പ്യ വേണമെന്ന്. എങ്ങനെയുണ്ട്? എന്നിട്ട് ആ വോളാണ് ഇനി എന്റെ കുടുംബത്തിന് മാന്യത പഠിപ്പിച്ചിറങ്ങിക്കണത്. ഇതൊന്നും ആരും അറിയില്ല വിചാരിച്ചില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, ഓരോന്നും ഓരോന്നായിട്ട്. എന്നിട്ട് ഇതിന്റെ ബാക്കിയൊക്കെ നിങ്ങളെ, അതാണ് കോമഡി. ഇവളൊരു കല്യാൺ സിൽക്സ് ഇവിടെ തുടങ്ങേണ്ട വലിയ കുറെ കാലമായിട്ട് പറയല്ലേ, ഇതാ ഇന്ന് തുടങ്ങണു, ഇതാ നാളെ തുടങ്ങണു, ഇതാ തറക്കല്ലിട്ടു, ഇതാ ഷട്ടർ തുറന്നു, കുറെ കാലമായാലും നിങ്ങള് ഇത് ഇങ്ങനെ പറഞ്ഞും കൊണ്ട് ലൈവിൽ ഇങ്ങനെ വന്ന് പറഞ്ഞും കൊണ്ടിരുന്നില്ലേ? ഈ സംഭവല്ലേ, ഈ വ്യക്തിയുടെ ഏത് ഈ MB നായത്തിന്റെ കേസില്ലേ, ഇത് അയാൾ അറിഞ്ഞു. ഏത് ഈ ബിൽഡിംഗ് ഓണർ. ബിൽഡിംഗ് ഓണർ എടുത്തേക്ക് പറഞ്ഞു, എന്റെ പണിയൊക്കെ അവിടെ നിൽക്കട്ടെ, ഇജ്ജ് എടുത്തോളത്തോളുള്ള പണി മതി, ഇജ്ജൊരു കാര്യം ചെയ്യാം, വേറെ ഏതെങ്കിലും ബിൽഡിങ്ങിൽ വേറെ ഏതെങ്കിലും റൂം നോക്കിക്കോ, ഇന്റെ റൂമിൽ നിന്ന് എളുപ്പം ഇഞ്ഞോണ്ടായിരുന്നപ്പോ. അപ്പൊ എന്താണ് വെച്ചു, അല്ല ഒന്നുമില്ല, ഇജ്ജ് മറ്റേ എളുപ്പ സ്ഥലം കാലിയാക്കാറുണ്ടോ. അപ്പള അവള് നെട്ടിക്കണത്. അയാള് നൈസിൽ അവിടുന്ന് ഇറക്കി വിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കണം എന്താ ഇവളുടെ ഒരു മഹത്വം. അങ്ങനെ ഇപ്പൊ കല്യാൺ സിൽക്സ് പൂട്ടി. എന്നിട്ടാണ് ഇന്നലെ മറ്റേ പച്ചക്കറി വിൽക്കണ മാതിരി ഇതാ പൂവുള്ള ഷെഡി 4 എണ്ണം 25, ഇതാ കത്തണ ഷൂ, ഇതാ ഓട്ടമുള്ള മാക്സി, ഇതൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഓൺലൈനിലായി കച്ചവടം. കാരണം ഇത് വിറ്റ് പോണ്ടേ, അവിടുന്ന് തൂക്കിയെടുത്തോടുന്ന സാധനമാണ്. ഈ കട തുറക്കാൻ ബിൽഡിംഗ് ഓണർ റൂം കൊടുക്കൂല. അപ്പൊ അവൾക്ക് മനസ്സിലായി ഇനി ഇവിടെ മണ്ണാർക്കാട് നിലനിൽപ്പില്ല, ഉള്ള കടയും പോയിന്ന്. ആ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞിട്ട് പിന്നെ ഇതുവരെ ഇറങ്ങി കൊടുത്തിട്ടില്ല. ഏത് ഇന്നിറങ്ങാ നാളെ ഇറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. വരക്കാരും കുടുങ്ങിക്കണു സത്യം പറഞ്ഞ ഹൗസ് ഓണർ. ഇതാണ് പടച്ചോനെന്ന് പറയുന്ന ഒരു സത്യം ഉണ്ട് എന്നുള്ളത്. 18-ന്റെ പണി കിട്ടി ഓളെ. ഇപ്പൊ ഓളെങ്ങനെ വെച്ചിട്ടാ, അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ കത്തുന്നത് മുഴുവൻ ആളി കത്തണ കണ്ടിട്ട് ആരും അത്ഭുതപ്പെടണ്ട, ഇത് കെടാൻ പോണ തീയാണെന്ന്. ഒന്നൊന്നൊന്നായിട്ട് ഓൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അതെന്താ അറിയോ, മണ്ണാർക്കാട്ടുകാരെ പവറാണത്. മനസ്സിലായോ? ഇപ്പൊ ഇജ്ജാണോ ഞാനാണോ യഥാർത്ഥ മണ്ണാർക്കാട്ടുകാരൻ, യഥാർത്ഥ ആർക്കും മനസ്സിലാകാത്ത ആളെന്നുള്ളത് ഇപ്പൊ മനസ്സിലായോ എനക്ക്? ഓരോന്നോരോന്നിങ്ങനെ പോയില്ലേ കജ്ജിന്ന്. അന്നെ എന്താ പറയാ, എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, 5 മക്കളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സഹതാപം കൊണ്ട് വരുന്ന ആർക്കെങ്കിലും അറിയോ ഈ മക്കളെങ്ങനെ എത്തിമായ എന്നുള്ളത്? ഞാൻ കല്യാൺ സിൽക്സാ തുറക്കണെന്നാ പറഞ്ഞേന്ന്. ഒരു ചെറിയൊരു കട അവിടെ തുറക്ക, അതോ അയാൾ അനുവദിച്ചത് തന്നെ ഒരു മഹാഭാഗ്യം. ഇന്റെ ഈ വീഡിയോ ഇതൊക്കെ പാടന്ന് കണ്ടേക്കേ അയാൾക്ക് മനസ്സിലായി മാസം വാടക ഉണ്ടാവൂല, ലൈവേ ഉണ്ടാവുള്ളൂ എന്നുള്ളത്. എളുപ്പം ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ യേശുദാസിനൊക്കെ വെച്ച് ഉദ്ഘാടനം ചെയ്യാൻ നിൽക്കായിരുന്നു ഇതേ. ഇപ്പൊ യേശുദാസും ഇല്ല, MG ശ്രീകുമാറും ഇല്ല, സന്തോഷ് പണ്ഡിറ്റും ഇല്ല, കടയില്ല, ഒന്നുമില്ല. മോക്കപ്പാടന് മൂഞ്ചി. ഓളെ മറ്റേ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയ ഒരാളുണ്ട്.
അതാണ് ആദ്യം ഇവളെ ഒഴിവാക്കിയത്. എന്റെ ഈ പ്രശ്നം കാരണം ആദ്യം എന്നോട് വന്നിട്ട് പറഞ്ഞു, ഷെരീഫെ ഇനി ഞാൻ ഒരു മെസ്സേജ് കൊണ്ട് പോലും ഓലടുത്ത ഒരു ബന്ധത്തിന് ഞാൻ പോകൂല, ഇന്നതിൽ ഇജ്ജ് തെറ്റിദ്ധരിക്കരുത്, എനിക്കിതിലൊരു റോളും ഇല്ല, അള്ളാനെ ഓർത്തിട്ട് ജിന്നെ ഇതിലേക്ക് വലിച്ചിടരുത് എന്ന്. ഞാൻ പറഞ്ഞു, ഇജ്ജ് ഇതിലില്ലെങ്കിൽ ഇജ്ജ് പേടിക്കേണ്ട കാര്യമില്ല, ഇജ്ജ് അങ്ങോട്ട് മാറിയിരുന്നോ, പക്ഷെ ഇനി എന്നെ ഇതിൽ കാണരുത് എന്ന്. അപ്പൊ പറഞ്ഞു, ഒരിക്കലും ഇല്ല, കാരണം എനിക്ക് എന്റെ അനിയനും ഇജ്ജും ഒക്കെ ഒരേ മാതിരി തന്നെ, നിന്നേക്കാ വലുതല്ല എനിക്ക് ഒരിക്കലും അവളെ ഒരിക്കൽ ഒറ്റ മെസ്സേജ് വാട്സാപ്പിൽ ഞാൻ അയച്ചതാ. ഓള് പെട്ടിയും പ്രമാണം എടുത്തിട്ട് പോന്നു. അവിടുന്ന് മഹല്ലേരും പോലീസും പാടെ കൂടിയിട്ട് നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട് ഓളെ നാട് കടത്താൻ വേണ്ടിയിട്ട് ഇവൾക്ക് പോകാനൊരു നാടുണ്ടായിരുന്നില്ല. അതിലാണ് ഇവളെ മെസ്സേജ് കണ്ടേക്ക് ഇവളോട് ചോദിച്ചത്രേ, എടി അവിടെ ഏതെങ്കിലും ഒരു വാടക വീട് കിട്ടുമോ, എനിക്ക് തൽക്കാലം ഒന്ന് നിൽക്കാനാണ്. അപ്പൊ ഇവളാണ് ഈ സ്ത്രീ. ഇവളിപ്പോ ഈ നിൽക്കുന്ന വീടില്ലേ, ഈ വീട്ടിൽ ഇതിന് മുമ്പ് ഒരു പെണ്ണ് തൂങ്ങി മരിച്ചിരുന്നു. തൂങ്ങി മരിച്ചിട്ട് ഈ വീട്ടിൽ ആരും ഈ വീട് എടുക്കുന്നില്ല. എത്ര വാടക കമ്മിയാക്കി കൊടുത്താലും ഈ വീട് എടുക്കാൻ ആളുണ്ടായിരുന്നില്ല. കാരണം എന്താ, അവിടെ ഒരു പെണ്ണ് മരിച്ചിട്ടുണ്ടായിരുന്നു. അവരെന്തോ ഭർത്താവും മറ്റേ അവളും തമ്മിലൊരു ഇഷ്യൂ ആയിരുന്നു. അതിന്റെ പേരിൽ പെണ്ണ് തൂങ്ങി മരിച്ചിരുന്നു. അങ്ങനെ ആ വീട് കുറെ കാലം പൂട്ടിട്ട് കിടക്കായിരുന്നു. അതിന്റെ അടിയേക്കാണ് ഈ വന്നത്. അപ്പൊ പിന്നെ വന്നത് ശൈത്താനല്ലേ, അതുകൊണ്ട് പേടിച്ചല്ലാതെ വിചാരിച്ചു ഇതിനോട് കൊടുത്തതാ. പക്ഷെ ഇത് മെനയായി. ഇപ്പൊ ഇറങ്ങാൻ പറഞ്ഞിട്ടും ഇറങ്ങണില്ല. ഇപ്പൊ അത് അങ്ങനെ അവിടെ കൂടിയിരിക്കാണ്. ശൈത്താൻ ഇനിയിപ്പോ എന്താ, ആയത്തിൽ കുറിച്ച് ഓതിയിട്ടടക്കം പോകാത്ത ശൈത്താൻ ഉണ്ടെങ്കിൽ പിന്നെ എന്താ ചെയ്യാ? അതാണ് ഇപ്പൊ ആ പെരക്കാരവസ്ഥ. ഓലോട് കംപ്ലൈന്റ് പറയുന്നുള്ളൂ, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ പറയുന്നുണ്ട്. ഓള് ഇന്ന് പോകാം നാളെ പോകാം മറ്റന്നാ പോകാന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിന്ന് വട്ടം കറങ്ങാണ്. കുപ്പിയില് കൂറ വട്ടമാരി ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ എന്നൊക്കെ മൂപ്പത്തേര് ആരോടൊക്കെ പറയുന്നുണ്ട് ഈ ഹൗസ് ഓണർ. നമുക്കിപ്പോ അതൊന്നും വിഷയമല്ല. ഇപ്പൊ ഞങ്ങൾ ആരും പറഞ്ഞിട്ടല്ല ഓളെ മറ്റേ കടയുടെ റൂം ഒഴിവാകാൻ പറഞ്ഞത്. അയാള് എല്ലാ വീഡിയോസും കണ്ടപ്പോഴാണ് ഇത് ജാതി തരികിടയെന്ന്. ഇവളെ മെയിൻ പരിപാടി എന്തായിരുന്നത്, ആരെങ്കിലും കണ്ടിട്ട് പരിചയപ്പെടും, എന്നിട്ട് കുട്ടികളെ കൊണ്ടൊക്കെ വെറുതെ സംസാരിപ്പിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, എങ്ങനെയെങ്കിലും ഓലെ പെരയുടെ ഉള്ളിൽ എത്താൻ ഓളൊരു ഗ്യാപ്പ് ഉണ്ടാക്കും. എന്നിട്ട് എന്ത് ചെയ്യും, അവിടുന്ന് ഇവരെ ഒപ്പൊക്കെ നിന്നിട്ട് ഓരോ സെൽഫി ഒക്കെ എടുക്കും. എന്തിനാ, അവള് മണ്ണാർക്കാട്ടത്തെ ആളാണ്, അവൾക്ക് ഇത്ര ബന്ധങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഓള് സ്വയം കണ്ടെത്തിയൊരു വഴിയാണ്. അപ്പൊ ഞാൻ ഇന്ന് വെറുതെ പറയാം, എന്റെ മക്കളെ തൊട്ടിട്ട് ഞാൻ സത്യം ചെയ്ത് പറയാട്ടോ, ഇപ്പൊ ഞാൻ ഇരിക്കുന്നതിന്റെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് മുമ്പ് ഞാൻ ഒരു സ്ത്രീനെ കണ്ടു. ആളുടെ പേരോ നാടോ ഒന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കില്ല. അവരടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്, എന്തറിയോ, ഞങ്ങളൊരു ചതിപ്പെട്ടു. എന്ത്, ഇവളെ ഈ എത്തി മക്കളെ എന്നുള്ളൊരു കാഴ്ചപ്പാടില് വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണവും കൊടുത്ത് എല്ലാം ചെയ്തു കൊടുത്തു. അന്നൊന്നും എന്റെ വീഡിയോ ഇതൊന്നും ഞങ്ങൾ കണ്ടിരുന്നില്ല. പിന്നെ ഇവരെന്ത് ചെയ്തു, ഇവള് ഫോട്ടോ എടുത്തു, ഇവള് ഞങ്ങളെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. അപ്പൊ തന്നെ ഞങ്ങൾക്കൊരു ഉള്ളിലൊരു കാളുണ്ടായിരുന്നു. എന്നാ അന്ന് ഒന്നും ഒരു മോശമല്ല. അന്ന് ഈ ഉമ്മാടെ മറ്റേ ഓളെ സ്വന്തം ഉമ്മാടെ വീഡിയോ ഒക്കെ അവർക്ക് കാണിച്ചു കൊടുത്തപ്പോ അവര് പറഞ്ഞത്രേ, ഇതൊന്നും ഒരിക്കലും, എന്തായാലും ഉമ്മയല്ലേ, ഒരിക്കലും ഈ ഇതിൽ ഇടരുത് കേട്ടോ, അതൊക്കെ മോശമാണ് പറഞ്ഞത്രേ. ഏയ് ഞാൻ ഇടൊന്നുമില്ല പറഞ്ഞത്രേ. പിന്നെ കണ്ടുകൊണത്രേ പിന്നെ എന്താ പറയാ, മദർ ഡേ അന്ന് ഈ ഫാമിലിയുടെ ഫോട്ടോ ഇത് ഇൻസ്റ്റഗ്രാമിൽ ഇവളാണ് ഇട്ടത്. അതിലവൾ ആകെ കാളിയത്. അപ്പോ ആ വീട്ടിലെ ആണുങ്ങൾ തന്നെ അവരോട്, പെണ്ണുങ്ങളോട് നന്നായി ചൂടായിക്കണം, എന്തിനാ എന്തിനാ അങ്ങനത്തെ പണിക്കൊക്കെ നിന്നത് അങ്ങനെ. അപ്പൊ പറഞ്ഞു, ഞങ്ങളൊരു സഹതാപം കൊണ്ട് ചെയ്തതാ, സംഭവം വിഡ്ഢിത്തരായി എന്നുള്ളത് മനസ്സിലായി, ഇനിയിപ്പോ എന്താ ചെയ്യാ വെച്ചിട്ട് ഇനി ഒന്നും ചെയ്യണ്ട, മിണ്ടാണ്ട് അവിടെ നിൽക്കുക. കാരണം ഇവളോട് വിളിച്ച് ഇതിന്റെ മുമ്പ് ഇങ്ങനെ ചതി പറ്റിയ ആളുകൾ എന്റെ ഫോട്ടോ ആയിന്ന് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ അവരെയൊക്കെ ഇവര് ഫുള്ള് തന്തക്കും തള്ളക്കും ഭയങ്കര തെറി, തിന്നാൻ കൊടുത്ത നന്ദി പോലും അവരോടൊന്നും ഇവള് കാണിച്ചിട്ടില്ല. ഭയങ്കര തെറിയാണ് വിളിച്ചിട്ട് ഞാൻ ചെയ്യൂല, നിങ്ങൾ അങ്ങനെ ആക്കിക്കോ ഇങ്ങനെ ആക്കിക്കോ എന്ന് പറഞ്ഞിട്ട് തെറിയോട് തെറിയാണ് ഇവള്. അത് പേടിച്ചിട്ട് ഈ പാവങ്ങൾ അവളെ വിളിച്ചിട്ടില്ല. ഇതൊന്നും ഞാൻ ഇല്ലാത്തതല്ല പറയണേ, എന്റെ ഈ വീഡിയോസ് അവര് കേൾക്കുന്നുണ്ടാവും. കാരണം അവർക്കറിയാം ഞാൻ എന്നോട് പറഞ്ഞ കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളത്. ഈ അവര് പറയാ ഇന്നും ആ ഫോട്ടോസും കാര്യങ്ങളും അതിലുണ്ട്, ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞാ കേൾക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് പറയാം, ഇത് കുടുംബത്തിനോ മക്കൾക്കോ ഭർത്താവിനോ ആർക്കും ഒരു മാതാപിതാക്കൾക്കോ ഒരു വിലയും കൽപ്പിക്കാത്തൊരു പെണ്ണാണ്. അവളോട് എന്ത് നമ്മള് നമ്മുടെ സങ്കടങ്ങൾ പറയാനാ, സഹതാപങ്ങൾ പറയാനാ. അതുകൊണ്ട് ഞങ്ങൾ മിണ്ടാൻ പോയിട്ടില്ല, എന്താ ചെയ്യാന്നറിയില്ല. ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു വിഡ്ഢിത്താണ് അവളെ വിളിച്ചു കൊണ്ടുപോയിട്ട് അന്ന് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തത്. എന്നിട്ട് ഓട്ടോ വിളിച്ച് തിരിച്ച് അവളെ അവിടുന്ന് കയറ്റി വിട്ടും ചെയ്തു. അത് ഞങ്ങൾ ചെയ്തത് ഏറ്റവും ജീവിതത്തിൽ വലിയ ഒരബദ്ധമായിട്ടാണ് ഇന്ന് തോന്നുന്നത്. അന്ന് അള്ളാനെ പേടിച്ചിട്ട് ഞങ്ങൾ ചെയ്തതാ, എന്ത് ഒരു നല്ല പ്രവൃത്തി അല്ലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അത് ഇങ്ങനത്തെ ഒരു സാധനത്തിനായി എന്നുള്ളൊരു സങ്കടം ഉണ്ട്. അതുകൊണ്ട് ഇവളോട് സഹതാപം തോന്നിയിട്ട് സെൽഫി എടുക്കാൻ ഇവളെ അടുത്തേക്ക് വരുമ്പോ നല്ലോണം സൂക്ഷിച്ചോ, 18-ന്റെ പണിയാണ് വരുന്നത് എന്നുള്ളത്. ഇതൊക്കെയാണ് ഇവളുടെ ക്വാളിറ്റി. ഇവൾക്ക് മറ്റുള്ള എന്തെങ്കിലും എന്ന് നമ്മൾ പറഞ്ഞാലും എത്ര വലിയ കാര്യമായി സംസാരിച്ചാലും ഇവൾക്ക് പറയാനുള്ളത് നിന്റെ ഉമ്മ, നിന്റെ വാപ്പ, നിന്റെ മക്കളെ, നിന്റെ ഭാര്യ എന്നുള്ള കാര്യങ്ങളാ. കാര്യങ്ങൾ അവൾക്ക് സംസാരിക്കാൻ അറിയില്ല. അതുകൊണ്ട് ഇജ്ജ് സ്വയം ഇജ്ജ് എനർജി ആണ്, എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് ആക്കി തീർക്കാൻ വേണ്ടിയിട്ടില്ലേ ഈ ലൈവ് മജ്ലിസിനൂറില്ലേ, അതാണ് നിർത്തിക്കളാ. എന്നിട്ട് ഇജ്ജ് ആ ഓർഡർ ചെയ്ത് വരുത്തിയ പുള്ളിച്ചട്ടിയും മറ്റേ കള്ളി ടൗസറും ഇതൊക്കെ ഓൺലൈനിലിട്ടാണ് വിൽക്കുക. കുറച്ചു കാലം അതാണ് കണ്ടന്റ് ആക്കിക്കോ കേട്ടോ. അവൾ ആരുടെ മെരറ്റിനെ, ഓളെ അവസ്ഥ ഇതൊക്കെയാണ്. എന്നിട്ട് ഓളിപ്പോ എന്നെ പേടിപ്പിച്ചാൻ വന്നിട്ട് എന്താ സംശയം? ഇജ്ജാ ജീൻസ് ഇട്ട് പോണത് നിന്റെ അഭിപ്രായം മാത്രല്ല, മണ്ണാർക്കാട്ടുകാരെ മുഴുവൻ അഭിപ്രായമാണ്. കുട്ടികൾ പമ്പേഴ്സ് തൂറിയമായിരുന്നു തന്നെ അനക്ക് തോന്നുന്നുണ്ടാവും ഇജ്ജ് ഇട്ട വലിയ ഐശ്വര്യ റായി സണ്ണി ലിയോണൊക്കെയാണ് എന്നുള്ളത്. പക്ഷെ കാണുന്നവർക്ക് അറിയാതെ. പിന്നെ മാത്രല്ല കേട്ടോ, എന്റെ വീഡിയോസും കൊണ്ട് ഗുണം കിട്ടിയ കുറച്ച് ആളുകളുണ്ട്. എന്താ അറിയോ, ഈ 10ഉം 20ഉം 21ഉം 22ഉം വയസ്സായ, അതായത് ഇവളെ മകന്റെ മക്കളെ പ്രായമുള്ള ചെക്കന്മാരെയാണ് ഇവളെ ലവറും കാമുകനൊക്കെ. അവരൊക്കെ കുറെ ഒഴിഞ്ഞിക്കണു. അവരൊക്കെ അവരെ തടിയും കൊണ്ട് പോയിക്കണു. അതുകൊണ്ടാണ് ഇവളെ ഇപ്പൊ ആകെ ഒതുങ്ങിക്കണേ. അപ്പൊ സഹായിക്കാനും ആരുമില്ല, മറ്റേ പ്രേമിക്കാനും ആരുമില്ല. ഒരു ചാനലാണ് എല്ലാം എന്ന് വിചാരിച്ചിട്ടാണ് നീ കുടുംബങ്ങളെയും നാട്ടുകാരെയും കൂടപ്പറപ്പിങ്ങളെയും ഭർത്താവിനെയും എല്ലാരെയും ഇല്ലാണ്ടാക്കിയത്. എന്നിട്ടിപ്പ എന്തായി? നീ എവിടെ എത്തി?
എവിടെ എത്തിയില്ലല്ലോ. ഇപ്പൊ നോക്കിയേ, നീ കഷ്ടപ്പെട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നീ ഒരു എന്താ പറയാ കട ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു, അവിടെ നിലനിൽപ്പുണ്ടോ? ഇറങ്ങിക്കോളാൻ പറഞ്ഞില്ലേ, ഇറങ്ങി ഓടിക്കോന്ന് പറഞ്ഞില്ലേ? അതെന്താ അറിയോ? നിന്നെ വിശ്വസിക്കാൻ കൊള്ളൂല എന്ന് എല്ലാവർക്കും അറിയാം. നിനക്കൊരു നേരത്തെ അന്നം തന്നിട്ട് അതിനുള്ള നന്ദി നീ അവരോട് കാണിച്ചത് കേട്ടാ. നിന്നെ കുറിച്ച് അറിയാത്തവരാണ് നിന്നോട് സഹതാപം കാണിക്കുന്നത്. നീ എന്താന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നോട് ഒരാൾക്കും സഹതാപം ഒരിക്കലും തോന്നൂല. ആരുടെ ജീവിതത്തിനും ആരുടെ അഭിമാനത്തിനും ഒരു വിലയില്ല നിനക്ക്. അത് ഉമ്മയായാലും വാപ്പയായാലും ഭർത്താവായാലും കൂടപ്പിറപ്പായാലും. എന്തിനാ നീയൊക്കെ ഇങ്ങനെ ജീവിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു കാര്യം നീ ഉറപ്പിച്ചോ, ഈ മക്കള് വലുതാവൂലേ, നീ നിന്റെ ഉമ്മാക്ക് എന്തെല്ലാം കൊടുത്തോ അതൊക്കെ നിനക്ക് വരുന്നത് കിട്ടും. അതിലൊരു തർക്കവും ഉണ്ടാവൂല, ഒരു സംശയവും ഇല്ല. നീ കൊടുത്തിട്ടുണ്ടോ പലിശ സഹിതം നിനക്കത് കിട്ടും. ഈ എന്ത് വിചാരിച്ചു, എനിക്ക് 5 ആമക്കളാണ്, അവരുണ്ട് എനിക്ക് എല്ലാത്തിനും എന്ന് പറഞ്ഞ് നിൽക്കുന്നില്ലേ? അവര് കുട്ടികളാകുകൊണ്ടാണ്. കാരണം കുട്ടികളാവുമ്പോ ഈ ലോകത്തിലെ ഏറ്റവും പ്രധാനം ഉമ്മ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അവർക്ക് ഇതിന് സത്യങ്ങൾ അറിയുന്നില്ല. പക്ഷെ ഈ വീഡിയോസുകളോ നീ കാണിച്ച അക്രമമൊന്നും ഒരിക്കലും ക്യാമനാൾ വരെ ഇവിടെ കിടക്കും. ലോക അവസാനം വരെ ഈ ചാനലിൽ കൂടെ ആരുടെയെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ എന്റെ ഉമ്മയല്ലേ ഇത്, എന്റെ വാപ്പ മരിക്കാൻ കാരണം എന്റെ ഉമ്മ തന്നെയല്ലേ എന്നുള്ള തിരിച്ചറിവ് അവർക്ക് വരുന്ന സമയത്തുണ്ടല്ലോ, മുഖത്ത് തുപ്പി അവരിറങ്ങിപ്പോവും. ഇജ്ജെന്ത് വിചാരിച്ചേ, കൊട്ടാരം കയറ്റി നിന്നെ അതില് റാണിയാക്കി അതില് വിലസിപ്പിക്കുന്നതാണ്. നീ ഒരു ചുരിദാറിന്ന് ഒരു ജീൻസ് പാൻറ്റിക്ക് എത്താൻ വേണ്ടിയിട്ട് നീ ഈ പരാക്രമം മുഴുവൻ കാണിച്ചത് അല്ലേ? നീ ഭയങ്കര മോഡലിംഗ് ആണ്, നീ ഭയങ്കര ട്രെൻഡിന്റെ ആളാണ് എന്നൊക്കെ അറിയിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇപ്പൊ എന്താ, ഇരിക്കുന്ന ചന്ദിരടിയിലെ മണ്ണ് പോലും ഒലിച്ചു പോയില്ലേ? എന്നിട്ടും നിന്റെ അഹംഭാവത്തിനൊരു കുറവില്ലല്ലോ. പക്ഷെ ഇതിമൊന്നും തീരുന്ന് വിചാരിക്കണ്ട, ഇനിയൊക്കെ നിനക്കുള്ളതൊക്കെ വരാൻ കിടക്കുന്നേ ഉള്ളൂ. പിന്നെ നീ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്ത്, ഞാൻ എവിടെയും കേസ് കൊടുത്തിട്ടില്ല എന്നല്ലേ? അത് ഞാൻ ഈ വീഡിയോയുടെ പിന്നാലെ വെക്കുന്നുണ്ട്. എന്താ അറിയോ, കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേഷനിൽ നിന്ന് ഈ കേസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റെസീറ്റ് വരാനുണ്ട്. ആ റെസീറ്റ് സഹിതം ഞാൻ ഇതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നിസ്കാരം കുപ്പായൊന്നുമില്ല. അതെന്താ വെച്ചാൽ ക്രീം ആരും വാങ്ങണില്ല, അതുകൊണ്ട് അത് അട്ടത്ത് വെക്കുക. ഓളത് രാത്രി എടുത്ത് വെച്ചിട്ട് നേരം വെളുക്കുക എന്നല്ലാതെ ഓള് വെളുക്കണില്ല. ഓളെ കണ്ടവര് പിന്നെ അത് വാങ്ങുമോ? ക്രീം തേക്കണ ഓളെ കോലാപ്പ അത്. പിന്നെ ആ ക്രീം വാങ്ങിയിട്ട് ആരെങ്കിലും വെളുക്കണം എന്നുള്ള പ്രതീക്ഷയുണ്ട് ആ സാധനം വാങ്ങുമോ? വാങ്ങൂല. അപ്പൊ ഒക്കെപ്പാടെ മൂഞ്ചി നിൽക്കുകയാണ് ഇപ്പൊ. ഓളിങ്ങോട്ട് വരും അവല് സുബൈക്ക് അസ്സലാമലൈക്കും എന്ന് പറഞ്ഞിട്ട് മറ്റേ ക്രീമിന്റെ പരസ്യം പറയും. ഇതൊക്കെ എന്ത് പടപ്പാണ്, ഒരു പുടുത്തമല്ല. സുബൈക്ക് നിസ്കാര കുപ്പായിട്ടിട്ട് ക്രീം വിൽക്കുക, ലുഹർക്ക് മഹാ നിസ്കാര കുപ്പായ ഒരു മനത്തെറി വരെ. അസറാകുമ്പോഴത്തേന് പിന്നെ നാട്ടുകാരെ രംഗത്തേക്കാവും. പിന്നെ മഹരിബിന് കുറച്ചേരം ലൈവില് മജ്ലിസുന്നൂറും. ഇശ ആകുമ്പോഴത്തേന് ഓളെ ഏതെങ്കിലും കാമുകന്മാരുണ്ടാവും. ഇവിടെ കാമുകന്മാരാ പറഞ്ഞാൽ 20-21 വയസ്സുള്ള ചെക്കന്മാരാ, അണ്ടമാനുണ്ടായിരുന്നു. ഇപ്പൊ ഓക്കിന് മനസ്സിലായി ഇത് നല്ലൊരു ഗണിയാണ് എന്നുള്ളത്. അതുകൊണ്ട് എന്തായി, ഓലും ഇട്ടെറിഞ്ഞു പോയി. ഇപ്പൊ കാമുകന്മാരൊന്നും വിളിക്കാനും ഇതാക്കാനൊന്നും ഇല്ല. ഒരു 34 സിമ്മും ഉണ്ട്, ഒരു 36 കാമുകന്മാരും ഉണ്ട്.
ഇപ്പൊ ഒറ്റ കാമുകന്മാരില്ല. അതുകൊണ്ട് എന്തായി? ആ ഹോട്ടലിലെ ജീൻസ് ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക. അതന്നെ ആരെയാണ് കിട്ടണില്ല, ആരെയാണ് തങ്ങണില്ലേ. കാരണം എല്ലാ ഇവള് വിചാരിക്കണ എന്താ വെച്ചിട്ടാ, ഞാൻ യൂട്യൂബർ, എന്നെ കണ്ടാ പരിഗണിക്കണം എന്നുള്ളതാ. പക്ഷെ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കണില്ലേ. അത് അവൾക്ക് മണ്ണാർക്കാട്ടുകാർ എന്താന്ന് ഇപ്പൊ തിരിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും കട്ടിലും കടക്കി എടുത്തിട്ട് എങ്ങട്ടാ പോണ്ടെച്ചെങ്കി പെയ്ക്കോ. പക്ഷെ ഇജ്ജ് എവിടെ പോയിട്ടും കാര്യമില്ല മകളെ, ഞാൻ എന്റെ പിന്നാലെ തന്നെ ഉണ്ടാവും കേട്ടോ. അന്നെ ഞാൻ അങ്ങനെ വിടുവൊന്നുമില്ല. ജിന്റെ മക്കളെയും ഉമ്മാനെയും തെറി പറഞ്ഞിക്കണു വെച്ചെങ്കില് അതിനുള്ള ട്രോഫി ഞാൻ അനക്ക് വാങ്ങി തന്നിട്ടേ ഞാൻ എന്നെ പറഞ്ഞയക്കുള്ളൂ. അതിന്റെ ഇടയിൽ ഇജ്ജ് എങ്ങനെ എത്ര അയ്യോ ഞാൻ പാവാണ് എന്നുള്ള ആ നിർത്തല്ലേ. പിന്നെ ഇവളെ കുറിച്ച് നല്ലത് പറയുന്നത് ആരാ അറിയോ? ഇവളെ ഫേക്ക് ID തന്നെ. അല്ലാതെ ചോറുന്നൊരു മനുഷ്യൻ ഇവളെ സഹതാപം പറയില്ല. ഇജ്ജൊരു കാര്യം ചെയ്യ്, ഇജ്ജിപ്പൊ ചെയ്യണ പരിപാടി തന്നെ എന്തേ, രാത്രി കടക്കുമ്പോ മറ്റേ ആ ക്രീം അന്റെ ക്രീമാണ് തേക്കുക. എന്നിട്ട് നേരം വെളുത്തിട്ട് പറയാ, ആ വെളുത്തു വെളുത്തു നേരം വെളുത്തു പറയാ. എന്നാലും ഇജ്ജ് വെളുത്തുക്കണെന്ന് പറയരുത്. കാരണം എന്താ അറിയോ, അന്നെ കണ്ടാ അറിയാലോ ഇജ്ജ് വെളുത്തുക്കണോ അല്ലേ എന്നുള്ളത്. അതുകൊണ്ട് രാത്രി കിടക്കുക, നേരം വെളുത്തു എന്ന് പറയാം. അതിന്റെ ഇടയിൽ ഞാൻ ക്രീമൊന്ന് തേച്ചു എന്നും പറയാം. ശരി എന്നാ കേട്ടോ. ഇനി എനക്ക് എന്തെങ്കിലും ഇതിന്റെ ബാക്കി വേണമെന്നുണ്ടെങ്കിൽ ഇജ്ജ് ഇനി അടുത്ത മജ്ലിസുന്നൂർ എന്നാ ലൈവ് ഇന്നോ നാളെ എപ്പോഴാച്ച വാ, അതിന്റെ ബദല് ഞാൻ പിന്നെ തരണ്ട്. പോട്ടെ എന്നാ പോവാ. പിന്നെ ഞാനിതാ പറഞ്ഞ സാധനം ഇതാണ് കേട്ടോ. എന്റെ സ്റ്റേഷനിൽ കംപ്ലൈന്റ് ഓള് കംപ്ലൈന്റ് ഒന്നുമില്ല, ഒന്നിങ്ങനെ നുണ പറയാന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ തള്ള. ഇതാ ആ തള്ളക്കില്ലേ മറ്റേ എതിരെയുള്ള പെറ്റീഷന്റെ റെസീറ്റ് ആണ് ഈ കാണുന്നത്, കണ്ടില്ലേ? അവള് മുടി വിഗാണായിരുന്നു, അത് പൊളിഞ്ഞു. അതിന് അല്ല ഇവള് പറയണ നുണയൊക്കെ പട തെളിയിക്കാൻ നിന്നാ അതിനെ എന്നാലും ഞാൻ ഇത് കേസ് കൊടുത്തുക്കണോ അല്ലേ നിങ്ങളൊന്ന് അറിയണ്ടേ. അപ്പോ ഇതിനൊരു നിശ്ചിത ടൈം ചോദിച്ചിരിക്കണു എന്നോട്. ഏത് ഈ കേസിന്റെ കാര്യം അങ്ങനെയാണ്, നമ്മള് സ്വിച്ചിട്ടാ കറണ്ട് വരുന്ന മാതിരി ഇതാവൂല. അപ്പോ ഈ വീഡിയോസും കാര്യങ്ങളും എല്ലാം ഞാൻ കൊടുത്തുകൊണ്ട് അതിന്റെ റെസീറ്റാണ് കേസ് എടുക്കുന്നു, FIR ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവളെ വിളിപ്പിക്കണൊക്കെ ഉണ്ട്, ഇവള് പോവും വരും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊന്നും ഞമ്മളറിയില്ലല്ലോ. ഇവളെ വീട്ടിലെ പോലീസിന്റെ ഡീലിങ് എങ്ങനെയെന്ന് ഞമ്മക്ക് അറിയില്ല. കാരണം നമ്മളെ അറിയിച്ചു കൊണ്ടല്ല. ഓള് കായില്ലാത്ത പോലെ ഇറച്ചിക്ക് പോയ മാതിരി അതിന്റെ മരത്ത് നിൽക്കണൊക്കെ പല ആളുകളും കണ്ടിട്ട് എന്നോട് വിളിച്ചു പറഞ്ഞതാണ്, അവിടെ ഉണ്ട് അതുണ്ട്. എന്നിട്ട് ഓള് ഇവിടെ ഞാനൊന്നുമില്ല ഞാൻ പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിന്ന് മാന്തും. ഇജ്ജ് അവിടെ ഇരുന്നാണ് മാന്തും, നല്ലാതെ ഒരു രക്ഷയില്ല മകളെ. എന്നാ ഞാൻ പോട്ടെ. പങ്ങളമ്പാടും ഒറ്റക്ക് ചുട്ടമ്മായി അമ്മായി ആകെ മൂഞ്ചിയല്ലോ.